രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക തരികിട തോം താ രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക തരികിട തോം തക്കിട്ട തക്കിട്ട തക ത കിടതക തരികിട തോം തക്കിട്ട തക്കിട്ട തക ത കിടതക തരികിട തോം.
വർണ്ണങ്ങളുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കി കണ്ണൂർ നവരാത്രി നിറവിൽ. എങ്ങും ദീപാലങ്കാരം, വർണ്ണപ്രഭ ചൊരിയുന്നു. താളതരംഗങ്ങൾ പെരുമഴ പെയ്യിക്കുന്ന 9 ദിനരാത്രങ്ങൾ.
രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക തരികിട തോം താ രിത ജം തത രിത ജം തത് ജം ജം തക ത കിടതക തരികിട തോം തക്കിട്ട തക്കിട്ട തക ത കിടതക തരികിട തോം തക്കിട്ട തക്കിട്ട തക ത കിടതക തരികിട തോം.
പൗരാണികമായി കണ്ണൂരിലെ ദസറ രണ്ടാം ദസറ എന്നാണ് അറിയപ്പെടുന്നത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ തനിമ ചോർന്നുപോയെങ്കിലും പ്രൗഢിക്ക് ഒട്ടും കുറവില്ല. കോവിലുകളൊക്കെ ഭക്തിസാന്ദ്രം, എങ്ങും ഭക്തജനത്തിരക്ക്. കണ്ണൂർ കോർപ്പറേഷൻ മുൻകൈയെടുത്ത് കണ്ണൂരിലെ നവരാത്രി ആഘോഷം ജനകീയമാക്കുന്നു. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും വിസ്മയ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്.
പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി.
ബുധനാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനം KV Sumesh MLA ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും ഐക്യപ്പെടലിന്റെയും സന്ദേശമാണ് കണ്ണൂർ ദസറയെന്ന് KV Sumesh MLA പറഞ്ഞു.
ഈ രാഷ്ട്രം ഇന്ത്യ എന്ന ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടേതുമാണ്. ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ്. എല്ലാവരും ആഘോഷങ്ങളുടെ ഭാഗമാകുകയും പങ്കെടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ജനാധിപത്യപരമായ ഉള്ളടക്കവും അന്തസ്സും ഏറ്റവും ശക്തമായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുക. ആഘോഷങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. ആ സന്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം എന്നതും നിങ്ങൾ പറയുന്നതിനോടോ നിങ്ങളുടെ വിശ്വാസത്തോടോ നിങ്ങളുടെ അഭിപ്രായങ്ങളോടോ എനിക്ക് വിയോജിപ്പുണ്ടാവാം, പക്ഷേ നിങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ നാട് എന്ന് ചിന്തിക്കാൻ കഴിയുമ്പോഴും ആ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും മാനിക്കുകയും ചെയ്യുമ്പോഴാണ് ജനാധിപത്യപരമായ ഒരു ജീവിതത്തിന്റെ ഉള്ളടക്കം ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുക.
കോർപ്പറേഷൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK Rakesh അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മാധ്യമപ്രവർത്തക മാധു സജി മുഖ്യാതിഥിയായിരുന്നു.
കൗൺസിലർമാരായ K P Abdul Razak, P Kaulath, E T Savithri, Bijoy Thayyil, K Pradeepan, M B Velayudhan, C K Ahammed, C A Ajeer, C Sunilkumar, Punathil Bashid, advocate K V Abdul Razak, V R Sudheer എന്നിവർ സംസാരിച്ചു. അമൃത TV super അമ്മയും മകളും ഫെയിം സന്ധ്യ നമ്പ്യാരുടെയും വൈഗ നമ്പ്യാരുടെയും നേതൃത്വത്തിൽ കണ്ണൂർ താൾത്തരംഗ് ഡാൻസ് സ്റ്റുഡിയോ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ ശ്രദ്ധേയമായി.
கச்சில் வார்த்த பதுமையும் நீயே, கச்சில் கிடக்கும் கர்ப்பமும் நீயே. கச்சில் வார்த்த பதுமையும் நீயே, கச்சில் கிடக்கும் கர்ப்பமும் நீயே.
സ്പേസ് കണ്ണൂരിന്റെ തിരുവാതിര, ധ്വനി രാജ് ആൻഡ് ദ്യുതി രാജ് അവതരിപ്പിച്ച ഭരതനാട്യം, പെരുങ്ങളായി നടനം ഗ്രൂപ്പിന്റെ ഡാൻഡിയ, ശ്രീലക്ഷ്മി ശ്രീലേഷ് അവതരിപ്പിച്ച മോഹിനിയാട്ടം എന്നിവയും അരങ്ങേറി. തുടർന്ന് ചെമ്മീൻ ബാൻഡ് വിത്ത് സീനിയേഴ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഷോയിൽ സദസ്സ് ഒന്നടങ്കം ആവേശത്തോടെ പങ്കുചേർന്നു.
നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, കഥനങ്ങളൊഴിവാകാൻ തുണയ്ക്ക വേണം. പനച്ചിക്കാട്ടമരുന്ന ദേവി മൂകാംബികെ അടിയങ്ങളിതാ.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.